ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഞ്ജലി പ്രസാദിന്റെ അച്ഛനോടും അമ്മയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഇവിടെ വന്നത്, കൃഷ്ണേട്ടൻ ഇവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ കൃഷ്ണന്റെ അമ്മ പറയുന്നുണ്ട് ഇവിടെ ഇല്ല എന്നൊക്കെ. പെട്ടെന്നാണെങ്കിൽ നേഴ്സ് വന്നിട്ട് ബില്ലടയ്ക്കാൻ സമയമായെന്ന് പറയുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ബില്ലടച്ചിട്ട് വരാം, നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുവിടാമെന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി ബില്ലടയ്ക്കാനായിട്ട് താഴേക്ക് പോകുന്നു. അതിനുശേഷം പ്രസാദിന്റെ അമ്മയാണെങ്കിൽ അച്ഛനോട് പറയുന്നുണ്ട്, ഇപ്പൊ പോലും അവളുടെ മനസ്സിലാണെങ്കിൽ അവനെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്, അവന്റെ പേര് പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ അങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് പ്രസാദിനെയാണ്. പ്രസാദ് ആണെങ്കിൽ അഞ്ജലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, ഇതുവരെയും വന്നില്ലല്ലോ എന്നൊക്കെ ഓർക്കുന്നു. അതിനുശേഷം മൊബൈൽ എടുക്കുന്നു. മൊബൈലിലാണെങ്കിൽ അച്ഛൻ വിളിച്ചിരിക്കുന്നത് കാണുന്നു. അച്ഛനെ തിരിച്ചു വിളിക്കുമ്പോൾ not reachable ആണ്. പ്രസാദ് അപ്പോൾ അഞ്ജലിയെ വിളിക്കാമെന്ന് കരുതുന്നു. അതിനുശേഷം അഞ്ജലിയെ വിളിക്കുന്നു, എവിടെയാണെന്ന് ചോദിക്കുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലാണ്, എനിക്കറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ ആക്സിഡന്റ് ഉണ്ടായി, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. പ്രസാദ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ കൂടെ വരണോ എന്ന്. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, പ്രസാദേട്ടൻ കൂടെ വന്നാൽ നന്നായിരിക്കുമെന്നൊക്കെ, അവർക്കൊരു സപ്പോർട്ടുമാകുമെന്ന് പറയുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന്. അതിനുശേഷം ഫോൺ വെക്കുന്നു. അഞ്ജലി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പ്രസാദേട്ടൻ കൂടെ വന്നാൽ അവർക്കൊരു സഹായമാകുമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥനോട് ആര്യ പടം വരച്ചു കഴിഞ്ഞല്ലോ, ഞാൻ പോവുകയാണെന്ന് പറയുന്നു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, നിന്റെ ജോലി കഴിഞ്ഞില്ല, ഇപ്പൊ പോകാൻ പറ്റത്തില്ല, ഞാൻ പറയുമ്പോൾ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. ആര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, രാധയുടെ രണ്ട് സഹോദരിമാരുണ്ട്, അവരെ കൂടി ഇനിയും വരയ്ക്കണമെന്ന് പറയുന്നു. സൗഭാഗ്യം ദർശനയും വരയ്ക്കണമെന്ന് പറയുന്നു. അതിനുശേഷം രണ്ടുപേരെയും വരയ്ക്കാമെന്ന് ആര്യ തീരുമാനിക്കുന്നു. ആദ്യമാണെങ്കിൽ സൗഭാഗ്യ വരയ്ക്കുകയാണ്. ആ സമയത്താണെങ്കിൽ മേഘനാഥൻ വെയിറ്റ് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രസാദ് ആണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. അഞ്ജലി ബില്ലടയ്ക്കുന്നത് പ്രസാദ് കാണുന്നു. അടുത്തേക്ക് ചെല്ലുന്നു. അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, ആക്സിഡന്റ് പറ്റിയവരെവിടെയെന്ന്. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, റൂമിലുണ്ട്, പാ പ്രസാദേട്ടനെ കാണിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് റൂമിലേക്ക് ചെല്ലുന്നു. റൂമിൽ ചെല്ലുമ്പോൾ രണ്ടുപേരും അവിടെ കാണുന്നില്ല. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരും അങ്ങ് പോയല്ലോ, നിന്നോടൊരു വാക്കുപോലും പറയാതെയാണല്ലോ പോയതെന്നൊക്കെ. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, അവർ പോയതിലൊന്നും തെറ്റില്ല, പക്ഷെ അവർ എവിടെ പോയി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്നൊക്കെ പറയുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും അവരെ വിട്ടേക്ക്, നമുക്ക് നമ്മുടെ ജോലി നോക്കാമെന്ന് പറഞ്ഞിട്ട് അഞ്ജലിയും കൂട്ടിയിട്ട് പ്രസാദ് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ആര്യയാണ്. ആര്യയാണെങ്കിൽ പടം വരച്ചതിന് ശേഷം മേഘനാഥനെ വിളിക്കുന്നുണ്ട്. മേഘനാഥൻ ചിത്രം നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് കറക്റ്റായിട്ടും സൗഭാഗ്യയാണെന്നൊക്കെ. മണിച്ചനപ്പോൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇതുവരെയും സൗഭാഗ്യയെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഉറപ്പിക്കാൻ പറ്റുമെന്നൊക്കെ. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, രാധയെ പോലും ആര്യ കണ്ടിട്ടില്ലല്ലോ, പിന്നെ വരച്ചില്ലേ, അതുപോലെ തന്നെയാണ് ഇതും, ഇതും കറക്റ്റ് തന്നെ ആയിരിക്കുമെന്ന് പറയുന്നു.
അതിനുശേഷം മേഘനാഥൻ പറയുന്നുണ്ട് ദർശനെ കൂടി വരയ്ക്കാനെന്ന്. അതിനുശേഷം മേഘനാഥനും മണിച്ചനും അവിടെ നിന്ന് മാറി നിൽക്കുന്നു. ആര്യ ദർശനയും വരയ്ക്കുന്നു. അതിനുശേഷം മേഘനാഥനെ കാണിക്കുന്നുണ്ട്. മേഘനാഥൻ പറയുന്നുണ്ട് കണ്ണൊക്കെ അതുപോലെ തന്നെയുണ്ട്, ഈ പിക്ചറും കറക്റ്റാണ്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറയുന്നു. മേഘനാഥൻ പറയുന്നുണ്ട് എനിക്കാണെങ്കിൽ എൻ്റെ രാധയും സൗഭാഗ്യയും ദർശനയും എല്ലാം കിട്ടിയെന്ന്. അത് കേൾക്കുമ്പോൾ ആര്യക്കാണെങ്കിൽ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. അതിനുശേഷം ആര്യ അവിടെ നിന്ന് ഇറങ്ങുന്നു. താഴെ ചെല്ലുമ്പോൾ ഹരിയാണെങ്കിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹരി എഴുന്നേൽപ്പിക്കുന്നുണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് മേഘനാഥനും അവിടേക്ക് വരുന്നുണ്ട്. ഹരിയോട് നന്ദി പറയുന്നുണ്ട്, നീ കറക്റ്റ് ആളെ തന്നെയാണ് എനിക്ക് കാണിച്ചു തന്നത്. ആര്യ ഒരുപാട് ഉയരങ്ങളിലെത്തും, ആര്യയ്ക്ക് വേണ്ടി ഞാനൊരു ഗിഫ്റ്റ് കരുതിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസയാണെങ്കിൽ ആര്യയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആര്യ അപ്പോൾ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. ഹരി അപ്പോൾ വാങ്ങിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ആര്യ വാങ്ങുന്നുണ്ട്. ഹരി അപ്പോൾ ആര്യ പുകഴ്ത്തുന്നുണ്ട്, മിടുക്കി, നീ ഇന്ന് നമുക്കുള്ള ചെലവിനുള്ള പൈസ ഉണ്ടാക്കിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കാണുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും നല്ല ജോഡികളാണ്, നിങ്ങൾക്ക് കല്യാണം കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട് ആഗ്രഹമുണ്ടെന്നൊക്കെ. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ പ്രസാദിനോട് വേണമെങ്കിൽ സംസാരിക്കാം, നിങ്ങളുടെ വിവാഹം നടത്തി തരാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. മേഘനാഥനാണെങ്കിൽ ഒരുപാട് സന്തോഷത്തിലുമാണ്. പിന്നീട് കാണിക്കുന്നത് പ്രസാദിന്റെ അച്ഛനും അമ്മയുമാണ്. അമ്മയാണെങ്കിൽ അച്ഛനോട് പറയുന്നുണ്ട് നമ്മൾ എന്നാലും അഞ്ജലിയോട് ഒരു വാക്കുപോലും പറയാതെ വന്നത് മോശമായി പോയല്ലോ എന്നൊക്കെ. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട് നമ്മുടെ സാഹചര്യം കൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്തത്, അത് മാത്രമല്ല കൃഷ്ണൻ ഈ നാട്ടിലുണ്ടെന്ന് അവൾ അറിഞ്ഞാൽ അത് പ്രശ്നവുമാണെന്നൊക്കെ പറയുന്നു. അമ്മയപ്പോൾ പറയാണ് അതും ശരിയാണ്, അങ്ങനെ അറിഞ്ഞാൽ പിന്നെ നമ്മുടെ മകന്റെ ആയുസാണെങ്കിൽ ആ മേഘനാഥൻ എടുക്കുമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് മുരളി ഒരു ഓട്ടത്തിനായിട്ട് ആ വഴി വന്നിട്ടുണ്ടായിരുന്നു. ഒരാളെ വിട്ടിട്ടാണെങ്കിൽ പോകാൻ തുടങ്ങുന്ന സമയത്ത് അച്ഛനും അമ്മയും മുരളിയെ കാണുന്നുണ്ട്. അച്ഛനാണെങ്കിൽ മുരളി എന്ന് വിളിക്കുന്നുണ്ട്. മുരളി അച്ഛനെ അമ്മയും കാണുമ്പോൾ സന്തോഷത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വിവാഹം കഴിച്ച കാര്യവും ഓർക്കുന്നുണ്ട്. ഞാനും വിവാഹം കഴിച്ചു, പ്രസാദേട്ടനും വിവാഹം കഴിച്ചു, രണ്ടുപേരും വിവാഹം കഴിച്ചെന്നറിഞ്ഞാൽ കൊലപാതകം തന്നെ നടക്കും. അച്ഛനോടും അമ്മയോടും ഈ കാര്യങ്ങൾ എങ്ങനെ പറയും, ഇവരെ തൽക്കാലം എങ്ങനെ ഒഴിവാക്കുമെന്നൊക്കെ ഓർക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അച്ഛനും അമ്മയും മുരളിയുടെ അടുത്തേക്ക് വരുന്നു. ആ സമയത്ത് മുരളി പറയുന്നുണ്ട് നമുക്ക് വാടകയ്ക്ക് ഒരു റൂം എടുത്താലോ, ഞങ്ങളുടെ റൂമാണെങ്കിൽ ഒരു സൗകര്യവുമില്ല, മൊത്തത്തിൽ അഴുക്കായിട്ട് കിടക്കുകയാണ്, വേറെ റൂം എടുത്താലോ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, ഞാൻ വൃത്തിയാക്കിക്കോളാമെന്ന്. അച്ഛൻ പറയുന്നുണ്ട് വെറുതെ പൈസ കളയണ്ട, നീ വണ്ടി വിടാൻ നോക്കെന്ന് പറയുന്നു. മുരളി അങ്ങനെ വേറെ വഴിയില്ലാതെ വണ്ടി വിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹരിയും ആര്യയും വീട്ടിലേക്ക് വരുന്നു. രണ്ടുപേരും വരുമ്പോൾ പറയുന്നുണ്ട് ഇവിടെ ആരുമില്ലെന്നാണ് തോന്നുന്നതെന്ന്. ആ സമയത്ത് ഹരി പറയുന്നുണ്ട് ഇത് നമുക്ക് നല്ല അവസരമായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യയുടെ കയ്യിൽ പിടിക്കുന്നു. അതിനുശേഷം എനിക്കൊരു ചൂട് കോഫി തരാനെന്ന് പറയുന്നു. ആ സമയത്ത് ആര്യ പറയുന്നുണ്ട് അടങ്ങിയിരിക്കാനെന്നൊക്കെ.
പിന്നെ കാണിക്കുന്നത് മുരളിയാണെങ്കിൽ അച്ഛനെയും അമ്മയും കൂട്ടി ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിയെ ഓട്ടോ ഓടിക്കുന്നു. അത് കണ്ടിട്ട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി പതിയെ ഓട്ടോ ഓടിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. മുരളി അപ്പോൾ പറയുന്നുണ്ട്, ഓട്ടോയ്ക്ക് ചെറിയ പ്രശ്നമുണ്ട്, എഞ്ചിൻ തകരാറാണെന്നാണ് തോന്നുന്നത്, എന്തായാലും ഞാനൊന്ന് നിർത്തിയിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുറകിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം മൊബൈൽ എടുത്തിട്ട് വിചാരിക്കുന്നുണ്ട് ഉടനെ തന്നെ ഫോൺ വിളിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പ്രസാദേട്ടനെ വിളിച്ചിട്ട് കാര്യമില്ല, ഇവിടെ ഇല്ലല്ലോ, എന്തായാലും ഹരിയെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഹരിയെ ഫോൺ ചെയ്യുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.